ഹായ്, ഹലോ, നമസ്കാരം. മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് ആദ്യമേ കുറച്ച് കമൻസിൻ്റെ ക്ലാരിഫിക്കേഷനിലേക്ക് പോവാവേ. ഞാൻ കഴിഞ്ഞ ദിവസം മുതുകാട് സാറിനെ കുറിച്ചൊരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ വന്ന കമൻസാണ്, നിങ്ങൾക്ക് എന്ത് യോഗ്യതയാണ് മുതുകാട് സാറിനെ കുറ്റം പറയാൻ വന്ന കമൻസാണ്. ചുമ്മാതെ ചൊറിയും കുത്തി ഇരിക്കുന്നവർക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റൂ വന്ന കമൻസാണ്. ഞാനൊന്ന് പറഞ്ഞോട്ടെ, മുതുകാട് സാറിനെ നന്മമരമാക്കിയത് നിങ്ങളൊക്കെ തന്നെയാണ്. എന്തെന്ന് വെച്ചാൽ അദ്ദേഹം കുറേ മോട്ടിവേഷൻ വീഡിയോസും ഒക്കെ ഇടുമ്പോൾ നിങ്ങളങ്ങ് നന്മമരമാക്കി. പക്ഷേ അദ്ദേഹത്തിൻ്റെ ലൈഫിൽ അദ്ദേഹം പ്രാവർത്തികമാക്കുന്നോ എന്ന് നിങ്ങൾ ശ്രദ്ധിച്ചില്ല. കഴിഞ്ഞ ദിവസം ഒരു വ്യക്തി ഒരു വീഡിയോ ചെയ്യുന്ന ഞാൻ കണ്ടു, എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. നമ്മൾക്കൊക്കെ ഇമോഷൻസ് വരത്തില്ലേ, നമ്മളൊക്കെ ദേഷ്യപ്പെടുത്തില്ലേ എന്ന്. നമ്മളൊക്കെ ദേഷ്യപ്പെടും, പക്ഷെ അവസരം അവസരം നോക്കിയാണ്. നമ്മുടെ വീട്ടിൽ ദേഷ്യപ്പെടും, മക്കളുടെ അടുത്ത് ദേഷ്യപ്പെടും. പക്ഷേ ഇദ്ദേഹം എന്താണ് ചെയ്തിരിക്കുന്നത്? ഇദ്ദേഹത്തിന്റെ മുമ്പിൽ വന്നിരിക്കുന്ന ഒരു രക്ഷകർത്താവിൻ്റെ മുഖത്ത് നോക്കി ചോദിച്ചിരിക്കുകയാണ്. അതും ഒരു ഡിസബിലിറ്റി ഉള്ള കുട്ടിയെ പ്രസവിച്ച ഒരു അമ്മയുടെ മുഖത്ത് നോക്കി, സ്ത്രീ എന്ന പരിഗണന പോലുമില്ലാതെ ആണ് ചോദിച്ചിരിക്കുന്നത്, മുഖത്തടിച്ച്. ഇത് എൻ്റെ ഔദാര്യമാണ്, വേണമെങ്കിൽ സ്വീകരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പോകാം എന്ന് പറഞ്ഞിരിക്കുന്ന അദ്ദേഹത്തിന്റെ റൂമിൽ വിളിച്ചു വരുത്തിയാണ് മുഖത്തടിച്ച ഈ ഒരു മറുപടി പറഞ്ഞിരിക്കുന്നത്. ഇതാണോ ദേഷ്യം? ഇങ്ങനൊരു സിറ്റുവേഷനിൽ ഇങ്ങനെയാണോ മറുപടി പറയേണ്ടത്? നമ്മളൊക്കെ എന്തിനാണ്? ഞാൻ ബി എഡ് എന്നൊരു കോഴ്സ് പാസ്സായി, ഞാൻ ഇതിനോടൊപ്പം ആ സർട്ടിഫിക്കറ്റ് വെക്കാം. ഞാൻ മൂന്നാല് വർഷം അധ്യാപികയായി വർക്ക് ചെയ്തതാണ്. പിന്നെ എൻ്റെ സ്വപ്നങ്ങൾ ഒരുപാട് ഉയരത്തിലായപ്പോൾ സ്വന്തമായി ഒരു ബിസിനസ് ചെയ്യണം എന്ന എൻ്റെ ഇഷ്ടം, എൻ്റെ പാഷന് വേണ്ടിയിട്ടാണ് ഞാൻ ആ ജോലി സൈഡിലേക്ക് ഒതുക്കിയത്. പിന്നെ എനിക്ക് കൂടുതൽ പഠിക്കണം എന്ന ഒരു ഉദ്ദേശം കൊണ്ടുമാണ് ഞാൻ ആ ഒരു ജോലിയിൽ നിന്ന് പിന്മാറിയത്. നമ്മൾ ഒരു കാര്യത്തെക്കുറിച്ച് വ്യക്തമായി മനസ്സിലാക്കാതെ സംസാരിക്കരുത്. ഞാൻ ഏത് വിഷയം, ഏത് വീഡിയോയിലും ഞാൻ പറയുന്ന ഒരു കാര്യമാണ്, ഞാൻ വ്യക്തതയും കൃത്യതയുമായിട്ടാണ് ഓരോ വീഡിയോയും ചെയ്യുന്നതെന്ന്.
എന്നോട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ നിങ്ങൾക്കെന്ത് യോഗ്യതയാണ് എന്ന് പറഞ്ഞവർക്കുള്ള മറുപടിയാണ്. ഞാൻ കുട്ടികളെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. എൻ്റെ എക്സ്പീരിയൻസിൽ നിന്നുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. രണ്ടായിരത്തി ഒമ്പത് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ അധ്യാപികയായിട്ട് വർക്ക് ചെയ്തതാണ്. ഞാൻ എൻ്റെ പാഷന് വേണ്ടിയിട്ടാണ് ജോലി മാറ്റി വെച്ചിട്ട് എനിക്ക് സ്വന്തമായി ബിസിനസ് ചെയ്യണം, എനിക്ക് കൂടുതൽ പഠിക്കണം എന്ന രണ്ട് ഉദ്ദേശം കൊണ്ടാണ് ഞാൻ ആ ജോലി മാറ്റി വെച്ചിട്ട് ഇറങ്ങിയത്. അല്ലാതെ ഞാൻ ചുമ്മാതെ ചൊറിയും കുത്തി ഇരുന്നിട്ടല്ല വീഡിയോ ചെയ്യുന്നത്. ഇതെല്ലാം കൂടി ഒന്നിച്ച് മെയിൻറ്റെയിൻ ചെയ്താണ് കൊണ്ടുപോകുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കുക. ഇതിനോടൊപ്പം എൻ്റെ സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പിയും വെക്കുക. അല്ലെങ്കിൽ നിങ്ങൾ പറയും ഇതൊക്കെ ചുമ്മാതെ പറയുന്നതാണ്. എന്ത് താര ചെയ്താലും അത് എവിഡൻസോട് കൂടി മാത്രമേ ചെയ്യാറുള്ളൂ. ഒരുപാട് പേര് വന്ന് കുരച്ചിപ്പട്ടി പോലെ പറയുന്നതൊന്നും ഞാൻ മൈൻഡ് ചെയ്യാറില്ല. എനിക്ക് എൻ്റെ കഴിവിൽ എന്നിൽ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് ഞാൻ എന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് കൊണ്ടാണ് ആരെന്തു പറഞ്ഞാലും ബോധർ ചെയ്യാത്തത്. എന്നെ സംബന്ധിക്കുന്ന വിഷയമല്ല, എന്തു പറഞ്ഞാലും എന്നെ അത് അഫക്റ്റ് ചെയ്യില്ല എന്ന ബോധം എനിക്കുണ്ട്.
എന്ത് യോഗ്യതയാണ് എന്ന് ചോദിച്ച കമൻസിന് മറുപടിയാണേ. എൻ്റെ പേര് നിഷ എ എന്നാണ്. അതെല്ലാ ഒരുവിധം എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം എന്ന് തോന്നുന്നു. പിന്നെ ബി എഡ് ആണേ. കാണാൻ പറ്റുന്നുണ്ടോ? ഒരു സെക്കൻഡേ, ഞാനത് കുറച്ചുകൂടെ വലുതാക്കി കാണിച്ചു തരാം. Degree of bachelor of education, അത് കിട്ടിയിരിക്കുന്നത് ഫസ്റ്റ് ക്ലാസ്സാണ്. ആ വർഷം ഫസ്റ്റ് ക്ലാസ് എനിക്ക് കിട്ടിയ മാർക്കിൽ നിന്നും അഞ്ചേ അഞ്ച് മാർക്ക് കൂടുതലുള്ള വ്യക്തിക്കാണ് റാങ്ക് കിട്ടിയിരിക്കുന്നത്.
രാജാ രവിവർമ്മ എന്ന ചിത്രകാരനെ നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിൻ്റെ ഫാമിലിയിലേക്ക് കല്യാണം കഴിച്ചു കൊണ്ടുവന്ന വ്യക്തിയാണ് സജിത വർമ്മ. സജിത വർമ്മയുടെ കുട്ടിയും ഇദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ പഠിച്ചിട്ടുണ്ട്. അപ്പം അവർക്കുള്ള എക്സ്പീരിയൻസ് ആണ് അവരിവിടെ വ്യക്തമാക്കുന്നത്. അപ്പം അവരെ പേഴ്സണലായിട്ട് റൂമിൽ വിളിച്ചു വരുത്തി നാണം കെടുത്തി. അവർക്കത്രയും ഷോക്കായി. അവർ പറയുന്നു, ഒരു നിമിഷം ചിന്തിച്ചു പോയി, എൻ്റെ കുറ്റമാണോ ഇങ്ങനെ ഒരു കുട്ടിയെ പ്രസവിച്ചത്, എൻ്റെ കുറ്റമാണോ? അത്രയും ഒരു അത്രയും ഒരു മാനസിക വിഷമമുള്ള ഒരു രക്ഷകർത്താവിൻ്റെ കണ്ണിൽ നോക്കി ഇതെൻ്റെ ഔദാര്യം, ഞാൻ തരുന്ന ഔദാര്യമാണ് എന്ന് പറയുമ്പോൾ അവർക്ക് എന്തുമാത്രം മാനസികമായ ഷോക്കുണ്ടാവും.
ഈ ഒരു പ്രവൃത്തിയാണ് ഈ ജനങ്ങൾ മൊത്തം വെള്ളപൂശി അദ്ദേഹത്തെ നന്മമരമെന്ന് പറയുന്നത്. ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. ഞാനൊരു അധ്യാപികയാണ്, എനിക്കറിയാം. ഞാൻ പഠിപ്പിച്ചിരുന്ന സമയത്ത് എന്തൊക്കെ ഇഷ്യൂസ് വന്ന രക്ഷകർത്താക്കൾ എൻ്റെ ഫ്രണ്ടിൽ വന്നാലും ചിലർ ന്യായീകരിച്ചു, ദേഷ്യം വരുമ്പോൾ നമ്മൾ പറയുമെന്ന്. പക്ഷെ ഒരിക്കലും രക്ഷകർത്താക്കളുടെ മുഖത്ത് നോക്കി ഇങ്ങനെ സംസാരിക്കില്ല. അറിവുള്ള ഒരു ടീച്ചർ സംസാരിക്കില്ല. ഇദ്ദേഹത്തിന് എന്ത് ക്വാളിഫിക്കേഷനാണ്? ഇദ്ദേഹത്തിന് ബി എഡ് ഉണ്ടോ? ഓട്ടിസത്തിനെ കുറിച്ച് എന്ത് എക്സ്പീരിയൻസ് ഉണ്ട് ഇദ്ദേഹത്തിന്? ആ രക്ഷകർത്താക്കൾ പറയുന്നുണ്ട് അദ്ദേഹത്തിന് ഓട്ടിസത്തിനെ കുറിച്ച് ഒന്നുമേ ഇല്ല എന്ന്. ഇദ്ദേഹം ഈ ഒരു ചെയറിലിരിക്കുമ്പോൾ, ഈ ഒരു പൊസിഷനിലിരിക്കുമ്പോൾ അദ്ദേഹത്തിന് എന്ത് എന്ത് യോഗ്യതയാണുള്ളത്? എന്ത് യോഗ്യതയാണുള്ളത്? അങ്ങനെ ഒരു സാധാ മിനിമം ഒരു മനസാക്ഷിയെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യില്ല. രക്ഷകർത്താവല്ല, മൂന്നോ നാലോ അല്ല പറഞ്ഞിരിക്കുന്നത് ഇദ്ദേഹത്തെക്കുറിച്ച് കംപ്ലൈന്റ്. മാജിക് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ പഠിക്കാൻ വന്ന സ്റ്റുഡൻസ് പറയുന്നുണ്ട് ഇദ്ദേഹത്തിന്റെ മനസാക്ഷിയെ കുറിച്ച്. ഇദ്ദേഹം ക്യാമറയിൽ ക്യാമറയുടെ മുന്നിൽ വരുന്ന വ്യക്തിയല്ല. ഇതൊക്കെ തിരക്കി അറിഞ്ഞ് ആ ഒരു എക്സ്പീരിയൻസിലാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഞാൻ അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് ഒരു കിലോമീറ്റർ ഇപ്പുറമുള്ളതാണ്. അപ്പൊ എനിക്ക് കൂടുതൽ സോഴ്സുകളുണ്ട് അന്വേഷിക്കാൻ. അല്ല, എന്തെങ്കിലും വന്ന് താര ക്യാമറയുടെ ഫ്രണ്ടിൽ വിളിച്ച് പറയാറില്ല. നമ്മൾ സോഷ്യൽ മീഡിയയിൽ വന്ന് വീഡിയോ ചെയ്യുന്നത് ചൊറിയും കുത്തി ഇരുന്നിട്ടല്ല. അത് നിങ്ങളുടെ വെറും തെറ്റിദ്ധാരണയാണ്. ഞങ്ങൾ സമയമുണ്ടാക്കിയാണ് വീഡിയോ ചെയ്യുന്നത്. മനസ്സിലായി? എന്തിനും ഒരു മനസ്സുണ്ടെങ്കിൽ നടക്കും. മനസ്സ് വെച്ചാൽ മനസ്സ് വെക്കണം. അല്ലാതെ എവിടെയെങ്കിലും കസേര കുത്തിയിരുന്നിട്ട് ഇങ്ങനെ ടൈപ്പ് ചെയ്ത് വിടാൻ എല്ലാവർക്കും ആവും. അതും ഒരു മുഖവും ഐഡന്റിറ്റിയും ഇല്ലാത്ത ഓരോ I D എന്നാണ് ഈ കമൻസ് വരുന്നത്. അപ്പൊ നമുക്കതിന് അത്ര വില കൊടുത്താൽ മതിയല്ലോ. എങ്കിലും നിങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തതാണ്. പിന്നെ പിന്നെ വന്നിട്ട് ഞാൻ മോഡലിംഗ് ഫോട്ടോസൊക്കെ ഇടുമ്പോഴത്തേക്ക് അതിൻ്റെ താഴെ വരുന്ന കമൻസാ കള്ളിയങ്കാട്ട് നീ നീലി എന്നൊക്കെ പറഞ്ഞ്. അത് എന്തോന്നറിയാം, എൻ്റെ കണ്ണിനെ കുറിച്ചാണ് പറഞ്ഞത്. അത് മോഡലിങ്ങിന് വളരെ ഫേമസ് ആയിട്ടുള്ള മേക്കപ്പ് ആർട്ടിസ്റ്റാണ് നമ്മളെ മേക്കപ്പ് ചെയ്യുന്നത്. സ്മോക്കി ഐസ് ഒക്കെയാണ് ചെയ്യുന്നത്. അത് കണ്ടിട്ട് എന്ത് ഒരു യോഗ്യതയില്ലാത്ത വ്യക്തികൾ വന്നിട്ടാണ് കളിയാക്കുന്നത്. കണ്ണിനെ നോക്കി. എൻ്റെ കണ്ണ് എത്രത്തോളം ബ്യൂട്ടിയാണെന്ന് എനിക്ക് കോൺഫിഡൻസ് ഉണ്ട്. അത്രത്തോളം കാലം നിങ്ങൾക്ക് എന്നെ ഒരു കമന്റ് ഇട്ടും തകർക്കാൻ പറ്റില്ല. പിന്നെ ഒരുപക്ഷെ പറയും സൗന്ദര്യത്തിൽ അഹങ്കരിക്കാൻ പാടില്ല, അതൊരു നിമിഷം മതി. ഞാനൊരു അഹങ്കാരവും പറഞ്ഞില്ല. എനിക്ക് വന്ന കമൻസിന്റെ റിപ്ലൈ ആണ് ഞാൻ പറയുന്നത്. അത് ഞാൻ എവിടെയും പറഞ്ഞിരിക്കും. കമൻസിന് റിപ്ലൈ കൊടുത്തിരിക്കും ഞാൻ. മിണ്ടാതിരുന്നിട്ട് കാര്യമില്ല, എവിടെയും പ്രതികരിക്കുക.
യോഗ്യതയുടെ കാര്യം അവിടെ ക്ലിയർ ആയല്ലോ. പിന്നെ വിഷയത്തിലേക്ക് വരാം. അപ്പൊ ഞങ്ങൾക്ക് ട്രെയിനിങ് കിട്ടിയ സമയത്തിന് ഡിസബിലിറ്റി ഉള്ള കുട്ടികളാണെങ്കിലും അവർക്ക് എങ്ങനെ മോട്ടിവേഷൻ കൊടുത്ത് അവരെ ക്ലാസ്സിൽ അടക്കിയിരുത്താം, അവരെ എങ്ങനെ എങ്ങനെ ഏത് രീതിയിൽ, വളരെ ചില സമയത്ത് ഭയങ്കര കുസൃതിയുള്ള പിള്ളേരാണ്, നമ്മൾ പഠിപ്പിക്കുമ്പോൾ കൂവി വിളിക്കും, അങ്ങനെയുള്ള ചില പിള്ളേർ നമുക്ക് അടി കൊടുക്കാൻ പറ്റാത്തൊരു സിസ്റ്റം ആണല്ലോ. അപ്പോഴ് അവരെ എങ്ങനെ എന്ത് തമാശ എങ്ങനെ അവരെ പരുവപ്പെടുത്തി ക്ലാസ്സിൽ അടങ്ങി ഒതുങ്ങി ഇരുത്താം. ഞാൻ പഠിപ്പിച്ച കുട്ടികളിൽ ചിലർ എന്നെ അമ്മേന്ന് വിളിച്ചിട്ടുണ്ട്. നമുക്ക് എന്ത് സന്തോഷമാണെന്നറിയോ? ജീവിതത്തിൽ ഏറ്റവും സന്തോഷമുള്ള ഒരു ജോബ് ഏതാന്ന് ചോദിച്ചാൽ, ബഹുമാനിക്കപ്പെടുന്ന ജോ ജോലിയും ഏതാന്ന് ചോദിച്ചാൽ ടീച്ചർ ടീച്ചർ ജോലി തന്നെയാണ്. എന്തുമാത്രം വ്യക്തികളെയാണ്, എന്ത് നല്ലൊരു സമൂഹത്തെയാണ് അവർ വാർത്തെടുക്കുന്നത്, അല്ലേ? അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഈ ഗോപിനാഥ് മുതുകാട് എന്ന വ്യക്തി സമൂഹത്തിനോട് എന്താണ് ചെയ്യുന്നത്? അദ്ദേഹം കുറച്ച് I Q, ഈ ഓട്ടിസത്തിൽ തന്നെ കുറച്ച് I Q level കൂടിയ കുട്ടികളെ ഓഡിഷൻ വഴി തിരഞ്ഞെടുക്കുന്നു. അദ്ദേഹത്തിന്റെ മോട്ടീവ് എന്താണ്? അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിന്റെ ഉയർച്ച അല്ല, കുട്ടികളുടെ ഉയർച്ചയല്ല അദ്ദേഹത്തിന്റെ മോട്ടീവ്. അവരിലൂടെ എങ്ങനെ ഉയരാം, അങ്ങനെയുള്ള കുട്ടികളെ നോക്കിയാണ് സെലക്ട് ചെയ്തത്. എന്നിട്ട് കുറച്ച് I Q കുറഞ്ഞ കുട്ടികളെ മാറ്റിയിരുത്തുന്നു. അപ്പൊ ആ രക്ഷകർത്താക്കൾക്ക് എത്ര വേദന ഉണ്ടാവും അവരുടെ മക്കളെ ട്രെയിനിങ് കൊടുത്ത കൊടുക്കാതെ മാറ്റിയിരുത്തുമ്പോൾ. സ്ഥിരമായി പെർഫോം ചെയ്യുന്ന കുട്ടികൾക്ക് അവിടെ സ്ഥാനമുള്ളൂ. അപ്പം അദ്ദേഹത്തിന്റെ ലക്ഷ്യം അന്യരാജ്യങ്ങളിൽ കൊണ്ടുപോയി പെർഫോം ചെയ്യാൻ വേണ്ടി ഈ കുട്ടികളെ രൂപപ്പെടുത്തി എടുക്കുക. അവിടെ ഒരു ബിസിനസ് മോട്ടീവാണ്, ആ കുട്ടിയുടെ ഭാവിയല്ല നോക്കുന്നത്. അപ്പൊ അമ്മമാർക്ക് ആ ആ അമ്മമാരുടെ ഉള്ളിലെ വ്യഗ്രത, എൻ്റെ മക്കളെ എങ്ങനെങ്കിലും എൻ്റെ കാലം കഴിഞ്ഞാൽ എൻ്റെ മക്കൾക്ക് ആരാണുള്ളത്, അവരെങ്ങനെങ്കിലും ഒന്ന് രക്ഷപ്പെട്ട് കാണാം, ആ ഒരു ആഗ്രഹമായിരിക്കും ആ രക്ഷകർത്താക്കൾക്ക്. അപ്പം ഇദ്ദേഹം ഇങ്ങനെ മാറ്റിയിരുത്തുമ്പോൾ അവരുടെ മാനസിക അവസ്ഥ എന്താണ്? ഇതൊക്കെ നല്ല പ്രവൃത്തിയാണോ? ആണോ? മനസാക്ഷിക്ക് നിരക്കുന്നതാണോ? ഒന്നോർക്കുക, നിങ്ങളുടെ മക്കൾക്കാണ് ഈ അവസ്ഥ വന്നിരുന്നെങ്കിൽ നിങ്ങൾ ഇങ്ങനെ കമന്റ് ഇടുമോ? നിങ്ങൾ ഇങ്ങനെ കമന്റ് ഇടുമോ? ഞാൻ കാര്യങ്ങൾ പറയുമ്പോൾ അത് വളരെ വ്യക്തമായിട്ട് സംസാരിക്കും. എനിക്ക് ഈ പഞ്ചസാരയിൽ പൊതിഞ്ഞ് തേനിൽ പൊതിഞ്ഞൊന്നും പറയാൻ അറിയത്തില്ല. ഒരു പ്രശ്നം എടുക്കുമ്പോൾ ഞാനത് എൻ്റെ പ്രശ്നമായി കരുതിയാണ് ഞാൻ സംസാരിക്കുന്നത്.
അല്ലാതെ വല്ലോരെയും പ്രശ്നമായിട്ടല്ല ഞാൻ സംസാരിക്കുന്നത്. എനിക്കങ്ങനെ ഒരു അനുഭവം ഉണ്ടായാൽ ഞാൻ അദ്ദേഹത്തിന്റെ ഫ്രണ്ടിൽ ചെന്നിരിക്കുമ്പോൾ എൻ്റെ ഫ്രണ്ടിൽ ഇരുന്നുകൊണ്ട് അദ്ദേഹം എൻ്റെ കണ്ണിൽ നോക്കി പറഞ്ഞാൽ ഇത് നിങ്ങളുടെ ഔദാര്യമാണ് എന്ന് പറഞ്ഞാൽ എനിക്ക് എന്ത് ഫീൽ ഉണ്ടാകും എന്ന് ചിന്തിച്ചിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ ഞാൻ ചിന്തിച്ചു പോകും, ദൈവമേ, ഇങ്ങനെ ഒരു കുട്ടിയെ പ്രസവിച്ച എൻ്റെ ഗതികേടല്ലേ, ദൈവം എന്തിന് ഇങ്ങനെ ഒരു ശിക്ഷ തന്നു എന്ന് എൻ്റെ എൻ്റെ മനസ്സിൽ അങ്ങനെ ഫീലിങ്സ് ഓടിയെത്തും. അതൊക്കെ ചിന്തിച്ചിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അല്ലാതെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും വാതോരാതെ സംസാരിക്കുകയല്ല. ഓരോ പ്രശ്നങ്ങളും നമ്മുടെ പ്രശ്നമാക്കി എടുത്തിട്ടാണ് സംസാരിക്കുന്നത്. ദിവസം ഞാൻ തനുജയുടെ മോള് കരഞ്ഞപ്പോൾ ഞാനൊരു വീഡിയോ ചെയ്തപ്പോൾ എൻ്റെ കണ്ണിലൂടെ കണ്ണീര് വന്നപ്പോൾ പറഞ്ഞത് അഭിനയമാണെന്ന്. എനിക്ക് കുഞ്ഞ് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ആ വേദനയിൽ സംസാ വീഡിയോയിൽ സംസാരിച്ച് വന്നപ്പോൾ എനിക്ക് കണ്ണുനീര് വന്നു. അതൊരു അമ്മയുടെ വികാരമാണ്. എനിക്ക് കുഞ്ഞു കുട്ടികൾ കരയുമ്പോൾ എനിക്ക് എനിക്ക് വിഷമം വരും. അതെൻ്റെ വികാരമാണ്. അതിനെ ചോദ്യം ചെയ്യും. ഇതൊക്കെ എന്ത് മനുഷ്യരാണെന്ന് ഞാൻ ആലോചിച്ച് നോക്കൂ, ഈ കമന്റ് ഇടുന്ന വ്യക്തികൾ. പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ കമന്റ് ഇടുന്ന വ്യക്തികൾ വീഡിയോ കാണാറില്ല. എന്തെങ്കിലും ഒരു കമന്റ് ഇട്ടിട്ട് അങ്ങ് പോകുക, അവർക്കൊരു രസമാണ്. മനസ്സിലായില്ലേ? നല്ല വ്യക്തമായിട്ടറിയാം നമ്മുടെ വീഡിയോ കണ്ടിട്ടല്ല കമന്റ് ഇടുന്നതെന്ന്.
പുള്ളി ആദ്യം എന്നോട് ചോദിക്കുന്ന ചോദ്യം, എന്താണ് മാഡത്തിന്റെ പ്രശ്നം, എന്താണ് മാഡത്തിന്റെ പ്രശ്നം എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പെട്ടെന്ന് സത്യം പറഞ്ഞാൽ അത് സ്തബ്ധയായി. കാരണം നമ്മൾ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ പ്രതീക്ഷിച്ചോ അല്ലെ അങ്ങനെ ഒന്നും അല്ലല്ലോ നമ്മൾ പറഞ്ഞതോ അല്ലെ ഇങ്ങനെ ഒരു ചോദ്യം ചെയ്യലോ ഒന്നും നമ്മൾ ചിന്തിക്കുന്നില്ല. അന്നേരം പറയാണ്, ഞാൻ പറഞ്ഞത് നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, എന്റെ മകന് ഈ പ്രശ്നമില്ല. എന്നോട് പറഞ്ഞ വാക്കുകളാണ്, എന്റെ മകന് ഈ പ്രശ്നമില്ല, എന്റെ കുടുംബത്തിൽ ഇങ്ങനെയുള്ള കുട്ടികളില്ല, ഈ കിട്ടുന്നതൊക്കെ നിങ്ങൾക്ക് കിട്ടുന്ന ഔദാര്യമാണെന്ന് വിചാരിച്ചാൽ മതി. മുഖത്ത് നോക്കി പറഞ്ഞു. ആ ഞാന് വയ്യാത്ത കുട്ടി ഉണ്ടായതിന്റെ പേരിൽ നമ്മൾ ഇങ്ങനെ ഒരു ആക്ഷേപം കേൾക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ചിന്തിച്ച് നോക്കുക, ഒരു ഞങ്ങളുടെയൊക്കെ സ്ഥാനത്തൊന്ന് ചിന്തിച്ചു നോക്കുക. ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു കുട്ടി ഉണ്ടായത് ഞങ്ങൾ ആഗ്രഹിച്ചിട്ടല്ല, ഞങ്ങൾക്ക് ഉണ്ടായി, ഞങ്ങളത് സ്വീകരിച്ചേ പറ്റൂ, ഞങ്ങൾ അതിനെ വളർത്തിയേ പറ്റൂ, ഞങ്ങളുടെ കഴിവുകൾ ഉപയോഗിച്ച് ഉപയോഗിച്ച് പരമാവധി ഞങ്ങൾക്ക് സംരക്ഷിക്കാവുന്ന കാലം വരെ നമ്മൾ സംരക്ഷിക്കും. ഇനി ഈ പറയുന്ന ഓരോ പേരൻസും പറയുന്ന പോലെ ഞങ്ങളുടെയൊക്കെ ആദ്യം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കാലം കഴിഞ്ഞ്.
അത് പറയുമ്പോൾ ആ അമ്മ അനുഭവിക്കുന്ന വിഷമം കണ്ടോ? അപ്പൊ ഇദ്ദേഹം എന്തുമാത്രം വേദനിപ്പിച്ചിട്ടാണ് ആ ഒരു ലേഡിയെ വിട്ടേക്കുന്നത്. ഇതിന് നിങ്ങൾ മറുപടി പറയൂ. എന്ത് നന്മ മരമാണ് ഇദ്ദേഹം? ഇതിനൊക്കെ കണക്ക് പറഞ്ഞേ മതിയാവൂ. ഇവരുടെയൊക്കെ ശാപമാണ് ഈ ഒരു സംഭവം വെളിയിൽ വന്നത്.
ഞാൻ എപ്പോഴും പറയുന്നൊരു സെന്റൻസ് ഉണ്ട്, എത്ര എത്ര കള്ളം മൂടി വെച്ചാലും ഒരു നാൾ മറ നീക്കി പുറത്തു വരൂ എന്നുള്ള തെളിവാണിത്. ഇത്രയും നാൾ അദ്ദേഹം ക്യാമറയുടെ ഫ്രണ്ടിൽ അഭിനയിച്ചെങ്കിൽ ഇപ്പോൾ അത് എല്ലാം കള്ളത്തരമാണ് എന്ന് തെളിഞ്ഞത് എന്തുകൊണ്ടാണ്? സത്യമെന്നായാലും മറ നീക്കി പുറത്തു വരും, വന്നിരിക്കും. ഇനി നിങ്ങൾ പറയൂ, അവിടുന്ന് പിരിഞ്ഞു പോയ ഒരു രക്ഷകർത്താവ് ആ കുട്ടി അവിടെ പഠിപ്പിക്കാത്തത് കൊണ്ട് പിരിഞ്ഞു പോയതിന്റെ ദേഷ്യത്തിലാണ് സംസാരിക്കുന്നത്. ഒരാളോ രണ്ടാളോ മൂന്നാളോ അല്ലല്ലോ പറയുന്നത്. ഇനി ഈ ലേഡി പറയുന്നതും കള്ളത്തരമാന്ന് പറയൂ. രവിവർമ്മ എന്ന ചിത്രകാരന്റെ കുടുംബത്തിലേക്ക് കല്യാണം കഴിച്ചു കൊണ്ടുവന്ന ലേഡിയാണ്. ഇവരും പറയുന്നത് കള്ളമാണെന്ന് നിങ്ങൾ പറയൂ. ഓരോ ഓരോ തെളിവായിട്ട് നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരുമ്പോഴും നിങ്ങൾ പറയുന്നത് ആ ഇതൊക്കെ ആ ഇത്രയൊക്കെയല്ലേ ചെയ്തോളൂ, നിങ്ങൾക്ക് എങ്ങനെ പറയാൻ സാധിക്കുന്നു ഇത്രയൊക്കെയല്ലേ ചെയ്തോളൂ എന്ന്? എങ്ങനെ ന്യായീകരിക്കാൻ പറ്റുന്നു? മറുനാടൻ മലയാളി എന്നൊരു ചാനല് റിപ്പോർട്ട് ചെയ്ത് ചില മാധ്യമങ്ങൾ എപ്പോഴും ഇങ്ങനെയുള്ള വ്യക്തികളെ വെള്ളപൂശി കാണിക്കാനേ ശ്രമിക്കത്തുള്ളൂ. അതിന്റെ ബേസിലാണോ നിങ്ങൾ സംസാരിക്കുന്നത്? പിന്നീട് കേൾക്കുകയുണ്ടായി, ഈ വീഡിയോ ചെയ്യുന്ന ആളുകളൊക്കെ അദ്ദേഹത്തിന്റെ സ്ഥാപനം അടച്ചു പൂട്ടിക്കാൻ വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്യുന്നതെന്ന്. നമ്മൾ ഒരു സ്ഥലത്തും സ്ഥാപനം അടച്ചു പൂട്ടിക്കണം എന്ന് പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റ്സ് ആണ് പറഞ്ഞത്. അദ്ദേഹം ക്യാമറയുടെ ഫ്രണ്ടിൽ വന്ന് മോട്ടിവേഷൻ ക്ലാസ്സുകൾ എടുക്കുകയും ജീവിതത്തിൽ അതൊന്നുമേ പ്രാവർത്തികമാക്കുന്നില്ല എന്ന ഒരു കാര്യമാണ് നമ്മൾ സൂചിപ്പിച്ചത്. ഈ മാജിക് ചെയ്യുമ്പോൾ ഇല്ലാത്ത ഒരു സംഭവം നമ്മുടെ മുമ്പിൽ ഉള്ളതായി ക്രിയേറ്റ് ചെയ്യും. അതുപോലെ ആയിപ്പോയി. ഇല്ലാത്ത അദ്ദേഹത്തിന്റെ മനസ്സിൽ ഒരു തുള്ളി മനുഷ്യത്വം ഉണ്ടെങ്കിൽ ഇങ്ങനെയൊന്നും ഒരു ലേഡിയുടെ മുഖത്ത് നോക്കി സംസാരിക്കത്തില്ല. അപ്പൊ അദ്ദേഹം ക്യാമറയുടെ മുമ്പിൽ ഇല്ലാത്തത് പ്രകടിപ്പിച്ച് കാണിക്കുകയാണ് എന്ന തെളിവാണ് ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചത്. കമന്റ് ഇടുന്ന വ്യക്തികൾ, ഇദ്ദേഹത്തെ വെള്ളപൂശുന്ന വ്യക്തികൾ ഒന്നോർത്തോ, ഈ ഡിസബിലിറ്റി ഉള്ള കുട്ടികളെയും അവരുടെ രക്ഷകർത്താക്കളുടെയും മാനസികാവസ്ഥ ഒന്ന് നിങ്ങൾ ചിന്തിച്ചോ? നിങ്ങൾ എന്ത് ന്യായീകരണമാണ് അതിന് തരുന്നത്? അവർ അനുഭവിച്ച വേദന, അവിടെ നിന്നും അവരെ പറഞ്ഞു വിടുമ്പോൾ അവൾ അവർ അനുഭവിക്കുന്ന വേദന നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഒരുപാട് ഫെസിലിറ്റീസ് കുട്ടികൾക്ക് കിട്ടണ്ട ഒരുപാട് ഫെസിലിറ്റീസ് അവിടെ കിട്ടുന്നില്ല. കറക്റ്റ് പ്രോപ്പറായിട്ടുള്ള ട്രെയിനിങ് ഇല്ല, അവർക്ക് താമസ സൗകര്യമില്ല, അങ്ങനെ അങ്ങനെ ഒരുപാട് പോരായ്മകൾ.
കറക്റ്റ് പാർട്ടിസിപ്പേറ്റ് ചെയ്യാത്ത കുട്ടികളെ കറക്റ്റ് മോട്ടിവേഷനിലൂടെ നമ്മൾക്ക് വളർത്തിയെടുക്കാൻ പറ്റും. അവർ ക്ലാസ്സിൽ പല രീതിയിലുള്ള ഡിസ്റ്റർബൻസ് കാണിക്കുന്നുണ്ടെങ്കിൽ അവരെ പിടിച്ചിരുത്താൻ ഒരു കഴിവും, ഒരു പ്രത്യേക കഴിവ് തന്നെ ടീച്ചറിന് ഉണ്ടായിരിക്കണം. അപ്പൊ അത്രയും ട്രെയിൻഡ് ആയിട്ടുള്ള ടീച്ചേഴ്സിനെയാണോ അവിടെ വെച്ചിരിക്കുന്നത്? ആ ടീച്ചേഴ്സ് കുട്ടികളുടെ നേ മേല് ഇമ്മാതിരി പെരുമാറിയാൽ ആ കുട്ടികളുടെ അവസ്ഥ എന്താണ്? അപ്പൊ ചോദിക്കുമ്പോ അദ്ദേഹം പറയുന്നത് ഇവിടെ ഇതൊക്കെ തരാനേ പറ്റത്തുള്ളൂ. അത്രയും സ്പെഷ്യലൈസ് ആയിട്ടുള്ള ടീച്ചേഴ്സ് ആണോ അവിടെ ഉള്ളത്? ഭർത്താവിനോട് പറയുന്നത് ഇവിടെ ഉള്ള സൗകര്യങ്ങളും ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് നിങ്ങൾ പോകുക, ഇല്ലെങ്കിൽ ഇവിടെ കളഞ്ഞിട്ട് പൊയ്ക്കോ, ഞങ്ങൾക്ക് വേറെ കുട്ടികളെ കിട്ടും എന്നൊക്കെയുള്ള ഒരു ധാർഷ്ട്യം, ഒരു ധാർഷ്ട്യമാണ് അദ്ദേഹം റൂമിൽ വിളിച്ച് പേഴ്സണലായിട്ട് വിളിച്ചിട്ട് സംസാരിക്കുന്നത്. ഇതിനിടയ്ക്ക് ആരോ പറയുന്നത് കേട്ടിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ സഭ നിങ്ങൾ ഒളിക്യാമറയിലൂടെ എടുത്ത് പബ്ലിഷ് ചെയ്യൂന്ന്. ഈ പാവപ്പെട്ട രക്ഷകർത്താക്കൾക്ക് എവിടെയാണ് ഒളിക്യാമറ? നിങ്ങൾ പറയുമ്പോൾ ഒരു ഒരു എന്തെങ്കിലും ഒരു ലോജിക്ക് വേണ്ടേ? അദ്ദേഹത്തിന്റെ ഫ്രണ്ടിലിരുന്ന് ഷൂട്ട് ചെയ്തെടു ഷൂട്ട് ചെയ്ത് കൊണ്ടുവന്ന് കാണിക്കണോ? ഒളിക്യാമറയായിട്ട് ചെന്ന് ഷൂട്ട് ചെയ്തെടുക്കാൻ ഇപ്പൊ വന്ന് പറയുക. ഇതിനൊക്കെ എന്ത് മറുപടിയാണ് തരേണ്ടത്?